നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്ര തോൽവിയാണ് ചെപ്പോക്കിൽ സംഭവിച്ചിരിക്കുന്നത്. SRH CSKയെ 5 വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത CSK 154 runs അടിച്ചപ്പോൾ 18.4 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു SRH. ഇതോടുകൂടി ചരിത്രം പിറന്നിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് SRH ചെപ്പോക്കിൽ പോയിട്ട് CSK പരാജയപ്പെടുത്തുന്നത്. Sunrisers Hyderabad defeated Chennai Super Kings for the first time at Chepauk. ഓ, ചെപ്പോക്കിലെ കോട്ട തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഈ IPL 2025-ൽ ചെപ്പോക്കിൽ അവർ കളിച്ച 5 കളികളിൽ നാലെണ്ണവും CSK പൊട്ടി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് പൊട്ടി, DCയോട് പൊട്ടി, KKRനോട് പൊട്ടി, ഹൈദരാബാദിനോട് പൊട്ടി. പൊട്ടലോട് പൊട്ടലാണ് ചെപ്പോക്കിൽ നടക്കുന്നത്. അതും ചരിത്രം തിരുത്തിക്കുറിച്ച പൊട്ടലുകൾ. DCയോട് അവർ തോൽക്കുന്നത്, ചെപ്പോക്കിൽ തോൽക്കുന്നത് 15 വർഷത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു. RCBയോട് ചെപ്പോക്കിൽ അവർ തോറ്റത് 17 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു. SRHനോട് ഇപ്പൊ തോറ്റിരിക്കുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. സോ ആ കോട്ടയ്ക്ക് വിള്ളലേറ്റ് കഴിഞ്ഞു. ഇതുവരെ CSKയുടെ കുതിപ്പിന് പുറകിലെ ശക്തി കേന്ദ്രം ആ ഒരു ഫോർട്രസ് ആയിരുന്നു. ആ കോട്ട ചെപ്പോക്കിൽ പോയിട്ട് CSK തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇത്തവണ വളരെ അനായാസമായിട്ട് സംഭവിക്കുന്നു. ഏറ്റവും അധികം മത്സരങ്ങൾ ചെപ്പോക്കിൽ തോറ്റ IPL സീസണുകളിൽ ഒന്നാണിത്. ഇവ 2025-ൽ 5 മത്സരങ്ങൾ കഴിയുമ്പോഴേക്കും അവിടെ 4 കളികൾ തോറ്റു. 2008-ൽ 7 കളികളിൽ നാലെണ്ണം തോറ്റിരുന്നു. 2012-ൽ 10 കളികളിൽ നാലെണ്ണം തോറ്റിരുന്നു. 2023-ൽ 8 കളികളിൽ മൂന്നെണ്ണം തോറ്റിരുന്നു. ഇത് 5 കളിയാകുമ്പോഴേക്കും നാലെണ്ണം പൊട്ടിയിരിക്കുകയാണ്. ഒരു സംശയവുമില്ലാതെ പറയാം, ചെപ്പോക്കിലെ ആ കോട്ട ഇതാ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.